നമസ്കാരം. നമ്മളൊരു വാഹനം വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് പോയിന്റുകളിൽ ഒരെണ്ണം എന്ന് പറയുന്നത് ഏറ്റവും നല്ല discount ലഭിക്കുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഓട്ടോമൊബൈൽ ഫീൽഡിലെ ഒരു ട്രാൻസിഷൻ സ്റ്റേജിലാണ്. പെട്രോൾ കാറുകൾ നിലനിൽക്കും, ഡീസൽ നിലനിൽക്കില്ല, ഹൈബ്രിഡ് കാറുകൾ വരുന്നുണ്ടോ എന്നൊരു ആങ്സൈറ്റി. അത് മാത്രമല്ല, ഇലക്ട്രിക്കിലേക്ക് ഇനി എന്ന് ഷിഫ്റ്റ് ആകും. ഇലക്ട്രിക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം, കാരണം ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരുപാട് ഡെവലപ്പ് ആകണം. അതിൻ്റെ ഇടയ്ക്ക് മൈലേജ് എന്ന് പറയുന്ന കാര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് വരുന്ന ഇത്തരത്തിലുള്ള സി എൻ ജി കാറുകളുമുണ്ട്. ഏതെടുക്കണം? കാരണം നമ്മൾ ഈ ഒരു വാഹനത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതായത് നമ്മളൊരു വാഹനം എടുത്തു, രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും ട്രെൻഡ് മൊത്തം മാറി നമ്മൾ വാങ്ങിച്ച വാഹനത്തിന് യാതൊരു വിലയില്ലാത്തൊരവസ്ഥ വന്നാൽ ആ പണം മൊത്തം ഡെഡ് മണിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏത് സമയത്താണ് കൂടുതൽ discount ലഭിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രായോഗികമായിട്ട് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമേ തന്നെ പറയട്ടെ, ഏറ്റവും കൂടുതൽ ഓഫർ ലഭിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഓണം, വിഷു, അതുപോലെ തന്നെ ദീപാവലി സീസണുകളല്ല. ഏറ്റവും കൂടുതൽ ഓഫർ ലഭിക്കുന്നത് ഇയർ എൻഡ് സമയത്താണ്. കാരണം ഇയർ എൻഡ് സമയത്ത് ശരിക്കും സ്ട്രെസ്സിൽ നിൽക്കുന്നത് ഡീലേഴ്സാണ്. ഡീലേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റോക്ക് അവർ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്ത് മുൻ മുൻവിധി ധാരണയോടുകൂടി മാർക്കറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരുപാട് വാഹനങ്ങളെടുത്ത് സ്റ്റോക്ക് യാർഡിൽ വയ്ക്കും. അങ്ങനെയുള്ള വാഹനങ്ങൾ വിറ്റൊഴിഞ്ഞില്ലെങ്കിൽ അത് രണ്ടാ ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഒരു ഡീലറുടെ കയ്യിൽ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞ് പോകുന്നതോടുകൂടി ആ ഡീലറുടെ ടെൻഷൻ കൂടും. കാരണം ആ ഡീലറുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് ശരിക്കും ഓൾഡ് ഇയർ സ്റ്റോക്കാകാൻ പോവുകയാണ്. അതായത് ഒരു വർഷം പുറകിലേക്ക് പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും ഇരുപത്തഞ്ചിലേക്ക് പോകും. പിന്നെ ഇരുപത്തിനാല് മാനുഫാക്ചറിങ് വാഹനങ്ങൾ ആരും വാങ്ങത്തില്ല. വാങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ മുൻഗണന വരുന്നത് ഈ ബയറിനായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാഹനവും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളോ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ ഒരു ഫേസ് ലിഫ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചേഞ്ചുകൾ മാത്രമാണ് വരുന്നത്. എന്നാൽ പോലും നിലവിൽ യാതൊരുവിധ ഫേസ് ലിഫ്റ്റോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചർ ആയെന്ന് കരുതി വാഹനത്തിന് യാതൊരുവിധ പ്രശ്നവും വരത്തില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കാലം ഇപ്പോൾ ഒരു ആറ് മാസമൊക്കെ ഇപ്പം യാർഡിൽ കിടന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ വെറുതെ കിടക്കുകയാണ്. ഇതൊരു മെഷീനാണ് ഈ ഒരു സംഭവം. അത് അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കിടക്കുമ്പോഴത്തേക്കും ഇത് അന്തരീക്ഷത്തിലെ എയറുമായിട്ട് കോൺടാക്ട് ചെയ്തുണ്ടാകുന്ന റസ്റ്റുകൾ, അത് മാത്രമല്ല ഇതിൻ്റെ ബാറ്ററിക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, റബ്ബർ വെയിൽ അടിച്ച് റബ്ബറിന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, ടയറിന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. ഫ്ലാറ്റ് ടയറോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. കാരണം ഇപ്പോൾ ഒരു എട്ടോ പത്തോ വണ്ടി കിടക്കുന്നത് പോലെയല്ല, ഒരു നൂറ് വണ്ടിയൊക്കെ കിടക്കുമ്പോഴത്തേക്കും അതൊന്നും എല്ലാ ദിവസവും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒന്നും ആരും ഇടത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇയർ എൻഡിൽ വാഹനം എടുക്കുമ്പോൾ എപ്പോഴും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നിൽക്കുന്ന ഒരാൾ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാനുഫാക്ചർ ചെയ്തൊരു വാഹനം തീർച്ചയായിട്ടും എടുക്കാം. നല്ല വാഹനമാണെന്ന് ഇൻസ്പെക്ട് ചെയ്താൽ മതി. അവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഒരു ബയറിന് ലഭിക്കുന്ന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ബയർ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് അംഗീകരിക്കാനായിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവും അവരുടെ ഷോറൂമും തയ്യാറാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പലരും പറയും റീസെയിൽ വാല്യൂ, ഒരു വാഹനം എടുത്തിട്ട് രണ്ട് വർഷത്തിനുള്ളിൽ വിൽക്കണം, അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ വിൽക്കണം, അല്ലെങ്കിൽ നാല് വർഷത്തിനുള്ളിൽ വിൽക്കണം എന്ന ആറ്റിറ്റ്യൂഡോടുകൂടി എടുക്കുന്ന ആളുകൾക്കാണ് ഈ റീസെയിൽ വാല്യൂവിനെ അഫക്റ്റ് ചെയ്യുള്ളൂ. ശരിക്കും നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ മിനിമം ഒരു ആറേഴ് വർഷമെങ്കിലും അത് യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു വാഹനം നമ്മൾ വാങ്ങിച്ചിട്ട് വിൽക്കണം എന്നൊരു ആറ്റിറ്റ്യൂഡ് ശരിക്കും മണ്ടത്തരമാണ്. കാരണം അഞ്ച് വർഷം കൊണ്ട് നമ്മൾ ലോൺ അടച്ച് തീർക്കും, എന്നിട്ട് അത് വിറ്റിട്ട് അടുത്ത വാഹനം മേടിക്കുന്നു, പിന്നെ ലോൺ തുടങ്ങുന്നു. അതായത് ഈ ലോൺ എന്ന് പറയുന്ന സംഭവം, ഞാൻ ടോപ്പിക്കിൽ നിന്നും വ്യതിചലിച്ച് പോവുകയല്ല, എന്നാൽ പോലും ഈ ലോൺ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഈ വണ്ടി എടുക്കാൻ നേരത്ത് നമുക്ക് നല്ല ഇൻട്രസ്റ്റ്, നമ്മൾ മൊത്തം അടച്ച് തീർക്കുമെന്ന് വിചാരി വിചാരിക്കും. പക്ഷേ ഒരു ആറേഴ് മാസം കഴിയുമ്പോഴത്തേക്കും അടുത്ത മാസം ലോൺ വരുന്നുണ്ടല്ലേ, എങ്ങനെ അടയ്ക്കും ഈ ലോൺ, ലോൺ ലോൺ എന്നൊരു ചിന്തയായിരിക്കും. നമ്മുടെ ആ താല്പര്യമൊക്കെ അങ്ങോട്ട് പോകും, വണ്ടി അങ്ങോട്ട് പഴയതാവുകയും ചെയ്യും, വണ്ടിയോടുള്ള ഒരു താല്പര്യവും പോകും. പിന്നെ ലോണെന്ന് പറയുന്ന സംഭവം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സാലറിയിൽ നിന്നും സിംഹഭാഗം ലോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഒന്ന് അടച്ച് തീർത്ത് തീർത്താൽ മതി എന്നൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ വരും. അതാണ് മാനസികാവസ്ഥ. വണ്ടി എടുക്കുമ്പോഴത്തേക്കും അഞ്ച് വർഷത്തെ ലോണോ പന്ത്രണ്ടായിരം ഇ എം ഐയോ ഇതൊന്നൊരു പ്രശ്നമല്ല എന്ന് നമുക്ക് തോന്നും. അത് ആ ഒരു സമയത്ത് നമ്മുടെ എന്താ പറയുക മാനസികാവസ്ഥ അങ്ങനെയാണ്. നമുക്കൊരു വണ്ടി കിട്ടും, ഈ വണ്ടിയുടെ പുതുമോടിയും പുതുമണവും ഒക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും ലോണെന്ന് പറയുന്ന സംഭവം അവിടെ തന്നെ നിൽക്കും. വുഡ് you believe, നിങ്ങൾ ആദ്യം അടയ്ക്കുന്ന ആദ്യത്തെ രണ്ട് വർഷം അടയ്ക്കുന്ന പണം അല്ലെങ്കിൽ ഇ എം ഐയുടെ സിംഹഭാഗവും ശരിക്കും പോകുന്നത് പലിശയിലേക്കാണ്, നിങ്ങളുടെ മുതലിലേക്ക് പോകില്ല. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞൊരു വാഹനം ഉടനെ തന്നെ വിറ്റിട്ട് അടുത്തൊരു വാഹനം എടുക്കുന്നതിനോട് പേഴ്സണലി എനിക്കൊരു യോജിപ്പില്ല. തീർച്ചയായിട്ടും ഒരു വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ മിനിമം പത്ത് വർഷമെങ്കിലും അത് ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ലോങ് ടൈം ഒരു പത്ത് വർഷത്തേക്കൊക്കെ ഉപയോഗിക്കാൻ ഒരു കാർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ഇയർ എൻഡ് സമയത്ത് വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളൊരു പ്രത്യേക മോഡൽ കണ്ടുവച്ചിട്ടുണ്ടാകും. ആ മോഡലിൻ്റെ വില ഓരോ മാസങ്ങളിലും എന്തൊക്കെ ഓഫറാണ് വരുന്നത്, മാക്സിമം ഓഫർ എത്ര കൊടുത്തു. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫ്രോങ്സ്, ഫ്രോങ്സിന് one point two naturally aspirated four cylinder engine നമ്മൾ നോക്കുകയാണ്. ആ ഒരു വേരിയൻറ്റിന് കാര്യമായിട്ടുള്ള ഓഫറൊന്നും കിട്ടില്ല. ഇപ്പോൾ കിട്ടുന്ന ഓഫർ എന്ന് പറയുന്നത് വളരെ നെഗ്ലിജിബിളാണ്. ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ക്യാഷ് ഡിസ്കൗണ്ട് മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു മോഡലിന് നല്ല ഡിമാൻഡുള്ള മോഡലിന് ഇയർ എൻഡ് സമയത്തൊന്നും കാര്യമായിട്ടുള്ള ഓഫർ ലഭിക്കില്ല എന്ന് നമുക്ക് നല്ല രീതിക്ക് അറിയാം. എന്നാൽ പോലും മറ്റ് ചില മോഡലുകളുണ്ടല്ലോ, തീർച്ചയായിട്ടും അത്തരം മോഡലുകൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇയർ എൻഡ് സമയത്ത് നിങ്ങൾ വാങ്ങുക. ഒരിക്കലും ഡിസംബർ മാസത്തിൽ ഓടിച്ചെന്ന് വാങ്ങാൻ നിൽക്കരുത്. ജനുവരി പകുതിയോടുകൂടി അല്ലെങ്കിൽ ഫെബ്രുവരി മാസം നിങ്ങൾ പോയി ചോദിക്കുക ഏതെങ്കിലും ഇയർ എൻഡ് വാഹനങ്ങൾ. ഫോർ എക്സാമ്പിൾ മാർച്ച് ആണെങ്കിലും കുഴപ്പമില്ല, ഇയർ എൻഡ് വാഹനങ്ങൾ എവിടെയെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ എൻക്വയറി ചെയ്യുക. അങ്ങനെ ഒരു വാഹനം കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മാർച്ചിൽ പോയി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഡിസംബർ നാല് മാസം അല്ലെങ്കിൽ നവംബർ മാനുഫാക്ചറിങ് വാഹനമാണെന്നുണ്ടെങ്കിൽ അഞ്ച് മാസം പഴക്കമുണ്ടായിരിക്കും. ഈ അഞ്ച് മാസത്തെ പഴക്കമുള്ള വാഹനം നിങ്ങൾ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. കാരണം ഇയർ എൻഡ് മാനുഫാക്ചർ വാഹനം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പഴയ ഓൾഡ് ഇയർ വാഹനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാടിക്കയറരുത്.
കൃത്യമായി നമ്മൾ ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം ഈ വാഹനത്തിന് അഞ്ച് മാസത്തെ പഴക്കമുണ്ട്, അതുകൊണ്ട് ഇത്ര രൂപയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്ര ഡിസ്കൗണ്ട് തന്നാൽ ഞാൻ ഈ വാഹനം എടുത്തോളാം. ഈ ഷോറൂമുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് മേടിക്കാൻ ഒരു ബയർ വന്നേക്കുവാണ്. അവരാ ബയർ ഒരിക്കലും കളയില്ല. പുതിയ ബയറെല്ലാം വരുമ്പോഴത്തേക്കും അവരെന്താണ്, എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മാനുഫാക്ചറിങ് വാഹനം വേണമെന്ന് പറയും. അപ്പോൾ ഈ ബയർ എന്താണ്, ഒരു പഴയ അല്ലെങ്കിൽ മുൻ വർഷത്തിൽ മാനുഫാക്ചർ ചെയ്തൊരു വാഹനം എടുക്കാൻ തയ്യാറാണ് അദ്ദേഹം എടുക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വാഹനം ലഭിക്കുകയും ചെയ്യും, മുടക്കിയ പൈസ വളരെ കുറവായിരിക്കുകയും ചെയ്യും. ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ എപ്പോഴും ചിന്തിക്കുന്നത് അത് തന്നെയാണ്. തീർച്ചയായിട്ടും നല്ല രീതിക്ക് നിങ്ങളൊരു ഹോംവർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേക മോഡലിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ കൃത്യമായിട്ട് ഹെൽത്തി ആയിട്ട് ബാർഗെയിൻ ചെയ്യാം. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഹെൽത്തി ആയിട്ട് ബാർഗെയിൻ ചെയ്ത് നല്ലൊരു വാഹനം കുറഞ്ഞൊരു പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ജിംനി ആണെന്നുണ്ടെങ്കിലും, ജിംനിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫ്രോങ്സ് ആണെന്ന് വിചാരിക്കും. ഫ്രോങ്സ് ആണെന്നുണ്ടെങ്കിലും അതല്ലെന്നുണ്ടെങ്കിലും ബലീനോ ആണെന്നുണ്ടെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിലും, ഫോർ എക്സാമ്പിൾ ഇഗ്നിസിനൊക്കെ നല്ല ഓഫർ ഇയർ എൻഡിൽ വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു ഒമ്പതര ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു എട്ടര ലക്ഷം രൂപ വിലയുള്ളൊരു വണ്ടി നിങ്ങൾക്കൊരു ഏഴ് ലക്ഷമോ ഏഴേകാൽ ലക്ഷം രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയ ലാഭമാണല്ലോ. ആ ഒരു വാഹനം നിങ്ങൾ കുറച്ചു കാലം ഉപയോഗിക്കണം. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡീലർക്ക് കിട്ടുന്ന മാർജിനിൽ നിന്നാണ് ഈ ഒരു പ്രൈസൊക്കെ അവർ കുറച്ച് തരുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ബൾക്കായിട്ട് വാഹനങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡീലേഴ്സ് ചിലപ്പോൾ അവരുടെ പ്രോഫിറ്റും കൂടെ കട്ട് ചെയ്തിട്ട് അവർ മാക്സിമം പെട്ടെന്ന് ഈ വാഹനം കൊടുത്ത് ഒഴിവാക്കാൻ തന്നെ നോക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ ആയിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാഹനങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ വളരെ വലിയ ഹ്യൂജ് മാർജിനിൽ ഇത്തരം വാഹനങ്ങൾ ഡിസ്കൗണ്ടോട് കൂടി കിട്ടും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ സ്ട്രാറ്റജിയിലൂടെ അല്ലെങ്കിൽ ഒരു പ്ലാനിങ്ങിലൂടെ നിങ്ങൾക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. ഒന്നാമത്തത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ ഈ വാഹനം വാങ്ങുന്നത് കൊണ്ട് കാര്യമായിട്ടുള്ള അഫക്റ്റ് അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു സ്ട്രെസ്സ് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിന് രണ്ട് അഭിപ്രായമുണ്ടായിരിക്കും. തീർച്ചയാണ് നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.